എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് ബിരിയാണിയാണ്. അതും ബീഫ് വറുത്ത് പൊരിച്ച് കോരി ഒരു ബീഫ് ബിരിയാണി. ഞാനിന്ന് എടുത്തിരിക്കുന്നത് 1 കിലോ ബീഫാണ്. നമ്മുടെ അടുത്തൊരു ബീഫ് കടയുണ്ട്. അവിടെ ചെറിയ പോത്തിനെയാണ് ഇറക്കുന്നത്. ഈ ഒരു ബിരിയാണിക്ക് ഇളം പോത്താണ് നല്ലത്. ഇതൊരു വെറൈറ്റി മോഡൽ ബിരിയാണിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. 1 കിലോ ബീഫ് ഞാൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഞാൻ കുക്കറിനകത്തോട്ട് ഇടുകയാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാ ഈ ഇളം പോത്തിനെ കുക്കറിനകത്തിട്ട് വിസിലടിപ്പിക്കുന്നതെന്ന്. പക്ഷെ ഞാനൊരു 2 വിസിൽ അടുപ്പിക്കത്തേ ഉള്ളൂ. നമുക്ക് ബീഫിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. 2-3 പീസ് ഗ്രാമ്പു, പട്ട, ഏലക്ക. ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവാ. ബീഫിനകത്ത് നല്ല വെള്ളം ഇറങ്ങും, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കുക്കർ അടച്ച് വേവിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ കൂട്ട് 2 വിസിൽ ഇതിനെ അടിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ബീഫിനുള്ള മസാലയ്ക്കുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യാം. നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് 150 ഗ്രാം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ ക്രഷ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ബീഫ് വെന്തിട്ടുണ്ട്. നമുക്കത് ഊറ്റിയെടുത്ത് ആ വെള്ളം മാറ്റി വെക്കാം. ഈ ബീഫ് ഇപ്പൊ 70% റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഊറ്റിയ ബീഫ് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ്. അതിനുവേണ്ട മസാല എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് ആദ്യം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് മുളക് പൊടിയും. ഉപ്പ് ഓൾറെഡി നമ്മൾ ഇതിനകത്ത് നേരത്തെ ഇട്ടതുകൊണ്ട് നമുക്കിനി നോക്കിയിട്ട് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വലിയ ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നോക്കിയപ്പോൾ കുറച്ച് ഉപ്പും കൂടെ വേണമായിരുന്നു. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. കളറ് കുറവായിരുന്നു കുറച്ച്, അതുകൊണ്ട് നമുക്ക് കുറച്ച് കാശ്മീരി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നാരങ്ങയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഞാൻ ഇതിനെ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇനി കുറച്ച് സവാള പൊരിച്ചു കോരണം. നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അതൊരു ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കത് കോരിയെടുത്ത് മാറ്റി വെക്കാം. ഇപ്പൊ സവാള ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് കോരിയെടുത്ത് മാറ്റി വെക്കാൻ പോവാണ്.
നല്ല മൊരിഞ്ഞ സവാള മൊരിഞ്ഞു വന്നിട്ടുണ്ട്, മാറ്റി വെക്കാം. ഇതേപോലെ മൊരിഞ്ഞു കിട്ടണം സവാളയും കറിവേപ്പിലയും, അങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇനി ആ ഓയിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാട് ഡ്രൈ ആയി പോകണ്ട, ഒരു ഹാഫ് വേവിൽ നമുക്ക് കോരിയെടുക്കാം. ഇത് ഇതേപോലെ ഈ ഒരു കളറിൽ നമുക്ക് കോരിയെടുക്കാം. ഞാനിപ്പോ ബീഫ് പൊരിച്ചും ഫുള്ള് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ മസാല അടിക്കാൻ പോകുന്നത്. ബീഫ് പൊരിച്ച എണ്ണയിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച കൊച്ചുള്ളി വെളുത്തുള്ളി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ചെറിയ ഫ്ലെയിമിൽ വേണം തീ വെക്കാൻ. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് തക്കാളി ആഡ് ചെയ്യാം. തക്കാളി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ വലിയ ജീരകം, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ബിരിയാണി മസാലപ്പൊടി. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ നല്ല രീതിയിൽ സെറ്റ് ആയിട്ടുണ്ട്. കുറച്ച് മല്ലി പുതിന നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. ഒരു നാരങ്ങയുടെ പകുതിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം മസാല എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പൊരിച്ച് വെച്ചിരുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ടതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. പൊരിച്ച ബീഫല്ലേ. മസാല സെറ്റ് ആയിട്ടുണ്ട്. നേരത്തെ ഞാൻ റൈസിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ 1.5 കിലോ റൈസാണ് ഇട്ടേക്കുന്നത്. ഒരു കിലോ ബീഫിന് 1.5 കിലോ റൈസ്. അപ്പൊ റൈസ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് 80% നമ്മൾ റൈസ് വേവിക്കത്തുള്ളൂ. ബാക്കി നമ്മൾ ദമ്മിലാണ് ഇത് വേവിക്കുന്നത്.
അടുത്തതായിട്ട് ഇനി നമുക്ക് ദം ചെയ്യാം. അതിലേക്കൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മസാല ഇട്ട് കൊടുക്കാം. ഒറ്റ ലെയറേ ഞാൻ ചെയ്യുന്നുള്ളൂ. മസാല എല്ലാം ഞാൻ സെറ്റാക്കി. അതിന്റെ മുകളിലോട്ട് കുറച്ച് മല്ലി പുതിനയും കുറച്ച് സവാള പൊരിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ കൂട്ട് തന്നെ ഒരു ലെയറേ ചെയ്യുന്നുള്ളൂ. താഴെ മസാലയും മുകളിൽ ചോറും വെച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. റൈസ് മൊത്തം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അതിന്റെ മുകളിലോട്ട് കുറച്ച് നമുക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. റൈസിന്റെ ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ മഞ്ഞപ്പൊടി ചേർക്കുന്നത്. എന്നിട്ട് ഞാൻ അതിന്റെ മുകളിലോട്ട് കുറച്ചുകൂടെ റൈസ് കൂടെ ആഡ് ചെയ്തു. നേരത്തെ ചെയ്ത് വെച്ചിരുന്ന മസാലയിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് റൈസിന്റെ മുകളിൽ ഞാൻ അത് ഇട്ട് കൊടുത്തു. ബിരിയാണിക്ക് കുറച്ച് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. ബാക്കി ഇരുന്ന റൈസ് കൂടെ ഞാൻ അതിന്റെ മുകളിലോട്ടിട്ട് അതൊന്ന് സെറ്റാക്കി വെച്ചു. അതിന്റെ മുകളിലോട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തു. കുറച്ച് ബിരിയാണി എസൻസ്, കുറച്ചുകൂടെ മഞ്ഞപ്പൊടി. ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി നേരത്തെ പൊരിച്ചു വെച്ച കുറച്ച് സവാള ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് സെറ്റാക്കി വെച്ചു. ദം എത്ര നേരം കൂടുതൽ വെക്കുന്നതോ അത്രയും ടേസ്റ്റ് കൂടും. ഞാനൊരു 2 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. 2 മണിക്കൂർ ശേഷം കഴിഞ്ഞു. ഞാൻ ദമ്മ് പൊട്ടിക്കാൻ പോവുകയാണ്. അടിപൊളി, കാണാൻ എന്ത് ഭംഗി. ഇനി ഞാൻ റൈസ് വേറെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. നമുക്ക് റൈസ് വേറെയും, ഇനി ഞാൻ മസാലയും കൂടെ മാറ്റി വെച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കാം. അതാവുമ്പം സെർവ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അടിപൊളി. ഇപ്പൊ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ബീഫ് പൊരിച്ച് ബിരിയാണി ഞാൻ ഫസ്റ്റ് ടൈമാണ് വെക്കുന്നത്. അത് നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സെറ്റ് ബിരിയാണിയാണ്. ചിക്കനൊക്കെ പൊരിച്ച് ഒരുപാട് വെച്ചിട്ടുണ്ട്, പക്ഷെ ബീഫ് പൊരിച്ച് ആദ്യമായിട്ടാണ് വെക്കുന്നത്. പക്ഷെ നല്ല അടിപൊളി ഒരു ഫ്ലേവറും നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. മസാല മാറ്റി വെച്ചു, റൈസും നമ്മൾ മാറ്റി വെച്ചു. മസാലയൊക്കെ നല്ല ജ്യൂസി ആയിട്ടുണ്ട്, അടിപൊളിയാണ്. ഇനി ഇത് ഞാൻ സെർവ് ചെയ്യാൻ പോവാണ്. പ്ലേറ്റിലോട്ട് മാറ്റി ഞങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.